ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ ഒരു രണ്ട് വീഡിയോയിലെല്ലാം അമ്മമ്മയുടെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ടാണ്, ഇവിടെയായിരുന്നു അമ്മമ്മയുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ അമ്മമ്മ എന്നോടൊരു പരാതി പറഞ്ഞു. ആ കാര്യം എന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേച്ചിയുടെ മോളോടും ചോദിച്ചു, അമ്മമ്മയോടും ചോദിച്ചു. അപ്പോൾ രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങളാണ് വീഡിയോയിൽ. പിന്നെ പ്രായം കൂടുന്തോറും കുട്ടികളെ പോലെ ആവുമെന്ന് പറയുന്നത് ശരി. അമ്മമ്മ ഇപ്പോൾ ഇവിടെ കുട്ടികളെ പോലെയാണ് സംസാരമെല്ലാം, അതായത് അവരെ കൂടിയാ കൂടുതലും കളിക്കുകയൊക്കെ ചെയ്യുക, അവരെ പോലെ തന്നെ.
എന്ത് ഇമോഷൻസ് ആയാലും അമ്മമ്മ പെട്ടെന്ന് മറന്നു പോകും.
ആ കുറച്ച് സമയത്തേക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അമ്മമ്മ പറയുന്നത് കുഞ്ഞു പറയുന്നതൊക്കെ കൂടി ഒരു ചെറിയൊരു വീഡിയോ, ഒന്ന് കളിയാക്കാനും ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അമ്മമ്മേൻ്റെ പരാതി നമുക്ക് കേൾക്കാം.
ആ അതാണ് വീഡിയോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ പുറകിൽ അമ്മമ്മ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പം അമ്മമ്മ പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ പോലെയാണ്, പെട്ടെന്ന് കരയൊക്കെ ചെയ്യും. ഞാനിവിടെ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ടല്ല. അപ്പോൾ അമ്മമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കുഞ്ഞുവിനോട് ചോദിക്കാം. കുഞ്ഞു എന്താ പറ്റിയ, എന്താ കാര്യം?
ഒരു ദിവസം ഇന്നലെ ഞാൻ അമ്മമ്മേനെ പരതിയിട്ടൊന്നും കാണുന്നില്ല.
ആ ആ ആ
ഞാൻ ഇവിടെ നായ്ക്കുട്ടീൻ്റെ അപ്പുറത്ത് ഒരു പറമ്പുണ്ട്, അവിടെ എപ്പോൾ തേങ്ങ വീഴും ഇളനീര് വീഴും.
ആ ആ ആ
അപ്പോൾ അമ്മമ്മ ആടെ കീഞ്ഞ് തൈക്കൊണ്ട് കീഞ്ഞ് ആടുന്ന് എടുത്തിട്ട് കയറാൻ നോക്കുമ്പോൾ വീഴാൻ പോലെ അതേപോലെ പോയി.
ആ ആ
ഞാൻ പേടിച്ചു പോയി.
ആ
അപ്പോൾ അമ്മമ്മേനോട് ഞാൻ പറഞ്ഞു, എന്തിനാ അമ്മമ്മ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് തേങ്ങയെല്ലാം എടുത്തിട്ട് ഇങ്ങനെ വരുന്നത്, അവർ നോക്കുന്നതാണെന്നില്ലേന്ന്.
ആ
അപ്പോൾ അമ്മമ്മ പറഞ്ഞു, അവർ നോക്കിക്കോട്ടെ, അവരെ തേങ്ങയൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു, അവരെ തേങ്ങയല്ലാണ്ട് പിന്നെ അമ്മമ്മേൻ്റെ തേങ്ങയാണോ എന്ന് ചോദിച്ച് ചോദിച്ച് അമ്മമ്മ പറഞ്ഞു, അവർ നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ എടുക്കണ്ട. ഞാൻ പറഞ്ഞു, അമ്മമ്മ അവർ നല്ലോണം മുഴിച്ച് നോക്കുന്ന.
ആ
അപ്പോൾ അമ്മമ്മ പറയും, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോന്നാന്ന്, എൻ്റെ വീട്ടിലൊന്നും ഞാൻ എടുക്കില്ല.
അതായത് അവര് നോക്കുന്നത് കൊണ്ട് കുഞ്ഞു പറഞ്ഞു ആ തേങ്ങ എടുക്കണ്ട അങ്ങനെ. അതായത് അപ്പം കുഞ്ഞു പറഞ്ഞു അവർ നോക്കുന്നുണ്ട് ആ തേങ്ങ എടുക്കണ്ടെന്ന്. ആ എടുക്കണ്ടെന്ന് പറഞ്ഞതിന് അമ്മമ്മയ്ക്ക് സങ്കടമായിരുന്നു. അമ്മമ്മ അതിന് ആ തേങ്ങ അവിടെ ഇട്ടിട്ട് കരഞ്ഞു പോലും.
കരഞ്ഞ് കരഞ്ഞ്.
കരഞ്ഞിട്ട് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ ഞാൻ അവിടുന്ന് തേങ്ങ എടുത്തിട്ട് പിന്നെ അതെന്നോട് അവിടെ തന്നെ ഇടാനൊക്കെ പറഞ്ഞു എന്ന് വന്നിട്ട് പറഞ്ഞു. ഞാൻ ഇന്നലെ ഇവിടെ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താന്ന് പുറകിലിരിക്കുന്ന അമ്മമ്മയോട് ചോദിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാവേ. അമ്മമ്മേ, അന്നെന്നാ സംഭവിച്ചത് വിശദീകരിച്ചു തരൂ.
മിറ്റത്ത് തേങ്ങ തൈ എല്ലാവരും എടുക്കും.
അല്ല, നമ്മളെ തേങ്ങയല്ലല്ലോ.
നമ്മൾ തേങ്ങ ആര് കണ്ടാലും എടുക്കും.
അല്ല, അത് വേറെ ആളെ തേങ്ങയല്ലേ. അപ്പം അവർ കണ്ടു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കൂലേ?
അവർക്കൊന്നും കണ്ടിട്ടില്ലല്ലോ.
അവരുണ്ടേലും പോലും റോഡില്ലേ, റോട്ടിൽ നിന്ന് നോക്കുന്നുണ്ടേലും പോലും അമ്മ തേങ്ങ എടുക്കുക.
എന്നാൽ പിന്നെ ഓള് പറയണ്ടേ, അത് തേങ്ങ എടുക്കുന്ന ആൾ വെക്കുന്നു
അല്ല, നമുക്ക് തേങ്ങ ഇവിടെ ഉണ്ട്, പിന്നെ വേറെ ആളെ തേങ്ങ എടുക്കുന്ന മോശമല്ലേ?
നമുക്കിവിടെയുണ്ട്.
ആ ഇവിടെ തേങ്ങ ഉണ്ട്.
എന്നിട്ട് എൻ്റെ വീട്ടിലൊന്നും കൊണ്ടുപോയില്ല.
അല്ല, വേറെയാണ് തേങ്ങയൊന്നും എടുത്തിട്ട് വരറ്.
ഒന്നും എടുക്കൂല.
ആ, അല്ല, അങ്ങോട്ട് പറമ്പ് തേങ്ങ എടുക്കറ് കേട്ടാ. എന്നിട്ട് കുഞ്ഞാറ്റ അമ്മ ഇതിനെ കരഞ്ഞേ? ഏ, തേങ്ങ എടുക്കാൻ വിടായിട്ടാ? ഏ,
തേങ്ങ കൊണ്ടുവരുന്ന അറിഞ്ഞു, ഞാൻ കൊണ്ടുപോയിട്ടു
അതിനാ കരഞ്ഞേ?
പറഞ്ഞു.
അതിനാ കരഞ്ഞേ?